ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഓർഡർ കിട്ടിയതാണ് ഒരു മീറ്റിങ്ങിന്. അപ്പോൾ പൈസക്കല്ലൊന്നും അല്ല കേട്ടോ, അവർ സാധനം കൊടുത്ത് തന്നിട്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അവർ കൊടുന്നത് അര കിലോ മൈദയും അര കിലോ റവയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ ഒരു മുക്കാൽ കിലോ ശർക്കര പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ അര കിലോ തന്നെയാണ് കൊടുക്കുന്നത്. ഓവറായിട്ട് മധുരം വേണ്ട പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതിൽ ചേർത്തുള്ള കണക്കുകളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അര കിലോ മൈദ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കാണ്ട് ചൂടാറിയിട്ട്. അപ്പോൾ അര കിലോ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്ന അരിപ്പൊടി, വറുത്ത് പൊടിച്ച അരിപ്പൊടി ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തീരെ അരിപ്പൊടി ചേർക്കാതിരിക്കണ്ടല്ലോ വെച്ചിട്ട്. അതിലേക്ക് നമ്മളെ ഉരുക്കിയ ശർക്കര ചൂട് കൊടുക്കണേ അതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് വീട്ടിലത്തെ ആവശ്യത്തിനുള്ള അല്ല, കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടാ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു സഹായം നമ്മളെ കൊണ്ടാവുവെച്ചെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടാ. അങ്ങനെ ചൂടാറിയ ആ റവയുടെ കൂട്ട് നന്നായിട്ട് കുഴച്ച് മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് ആ ചൂടാറിയതിലേക്ക് അര കിലോ അളവിൽ ഒക്കെ തരിച്ച് ഒക്കെ കരടും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നോക്കിയിട്ടുള്ള ഇതാണ് കേട്ടോ. അര കിലോ മൈദ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ശർക്കര ഉരുക്കിയ പാവും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ കലക്കിയെടുക്കുക കേട്ടോ. കാരണം കുറച്ച് അധികം ഉണ്ട് ഇത്, അവർക്കൊരു അമ്പതെണ്ണം കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല കുഴച്ച് കലക്കി പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഒരു അതിൻ്റെ പകുതി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ആ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തുള്ളതാണല്ലോ. എന്നിട്ട് ഒരുപാട് നേരമൊന്നും വേണ്ട, നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ അതൊരു രണ്ട് മണിക്കൂർ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കാൻ നേരത്ത് ഒരു മുറി നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിൽ വറുത്തിട്ട് ഞാനതും കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കിപ്പം നമുക്ക് എള്ളൊക്കെ ഉണ്ട് വെച്ചിങ്ങനെ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഒരു കാൽ ടീസ്പൂൺ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്തുന്നുണ്ട്.
പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കണത്, കാരണം കുറച്ചധികം തന്നെ ഉണ്ടാക്കാണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് കേട്ടോ. ഞാൻ രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഓയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഇതേപോലെ നമ്മൾ മൈദയും റവയാണല്ലോ കൂടുതലും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ബാറ്റർ ഉണ്ടാവുക. ഇങ്ങനെ എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവരുണ്ടാ ഉണ്ട് വെച്ചെങ്കിലൊക്കെ നമുക്ക് കൂടുതൽ ഒക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ ഇതേപോലെ ഇപ്പോൾ അരി ഒന്നും ഇല്ല വെച്ചെങ്കിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇപ്പം ഈ ഒരളവിൽ തന്നെ ഇപ്പം നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അര കിലോ മൈദയും അര കിലോ റവയും ശരിക്ക് മധുരമൊക്കെ എനിക്കൊക്കെ അത്യാവശ്യം മധുരം വേണം കേട്ടോ. അപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര വേണം കേട്ടോ. ഇതിപ്പോൾ അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ്, ഒന്നര ഗ്ലാസ് അരിപ്പൊടി കേട്ടോ. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ അര കിലോ മൈദ, അര കിലോ റവ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും അരിപ്പൊടി വേണം കേട്ടോ. അറുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര. അപ്പോൾ അത് കറക്റ്റാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അവർക്ക് വേഗം വേണ്ടേ, കാരണം നമുക്ക് പിന്നെ വല്ലാണ്ട് പിടിക്കാനും ഇതിനൊന്നുള്ള സമയം ഒന്നും ഇതായില്ല കേട്ടാ. വേഗം നമ്മൾ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ കുറേ ദിവസമായി പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടാ, അങ്ങനെ സമ്മേളനം അത്ര കേട്ടാ, നമ്മളെ ടൈലർമാരെ എ കെ ടി എൻ്റെ. അപ്പോൾ ചായക്കുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കി തരണം എന്നൊരാഴ്ച മുന്നേ പറഞ്ഞതാട്ടാ. അപ്പോൾ പിന്നെ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓരോ തട്ട് ഉണ്ണിയപ്പം ഞാൻ പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. കൂട്ടുകാരെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. അപ്പം അരിപ്പൊടി അരി ഇല്ല വെച്ചിട്ടൊന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടാ. ഇതേപോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ കുത്തിയെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കോരി എടുക്കുകയും ചെയ്ത്. എന്താ വെച്ചാൽ ഇനിയിപ്പം അതിന് ഒരു കുത്തു കുത്തു വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കോരിയിട്ട് തന്നെ എടുത്തിട്ടാ. പിന്നെ ഇത് നല്ല കുഴിയുള്ള ഉണ്ണിയപ്പ ചട്ടിയാട്ടാ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അവർക്ക് വേഗം ധൃതിയപ്പോൾ പിന്നെ വേഗം ഉണ്ടാക്കിയിട്ടാണ്ട് കൊടുത്തു കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രത്തിനുള്ള മോനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഒന്ന് എടുപ്പിച്ചതാട്ടാ. Okay, bye.